സൂപ്പർബ് ഒരു അമ്മയാണ് എല്ലാം കൊണ്ടും.
അയ്യോ
അത് നമ്മൾ മാത്രമല്ലല്ലോ പറയുന്നത്, ഏതൊരു
അല്ല ആന്റി, ഞാൻ എപ്പോഴും പറയാറുള്ളത് എൻ്റെ ഒരു എനർജി ഒന്നുമല്ല ആന്റീൻ്റെ എനർജി വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മളല്ലേ വൺ ലൈനേഴ്സ് സൂപ്പർബാണ്.
ആന്റി അങ്ങനെ നിന്നില്ലെങ്കിൽ ആ കാലത്ത് പിള്ളേരിങ്ങനെ ഒരു ഒരു ഡിപ്രഷനായി പോയേനെ.
ഈ എനർജി,
അവിടെ അവന്മാരെ ഒന്ന് കുലുക്കി എടുക്കട്ടെ.
അതെ, ആൺമക്കൾ.
പ്രത്യേകിച്ച് ആൺമക്കളെ വളർത്തിയ ഒരു അമ്മ എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ,
ശരിയാ മോളെ.
ആൻഡ് അല്ലേ, ശരിയല്ലേ?
ഇപ്പൊ രണ്ട് പെൺകുട്ടികളും വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ, രണ്ട് പെൺകുട്ടികളെക്കാട്ടി കഷ്ടമാണ് രണ്ടു മൂന്ന് കൊച്ചുമക്കളുള്ളത്.
അവര് വരെ ഭയങ്കര ഓ
ആ കൊള്ളാം. അവരുടെയൊക്കെ ഒരു ഒരു അഭിപ്രായങ്ങളും അധികാരങ്ങളും ആജ്ഞാപനങ്ങളും ഒക്കെയാണ് മിക്കവാറും ഞാനിപ്പോൾ അനുസരിക്കുന്നത്.
അതെ,
അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഏറ്റവും ഇഷ്ടമുള്ളത് സൂപ്പർ അമ്മയായിട്ടിരിക്കാനാണോ, അമ്മമ്മയായിട്ടിരിക്കാനാണോ, അമ്മായിയമ്മയായിട്ടിരിക്കാനാണോ?
അല്ല, അമ്മുമ്മ ഒരു വലിയ സീരിയസ് ആയിട്ടൊന്നുമില്ല, നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമാണ്.
അതെ അതെ,
പക്ഷേ എൻ്റെ മക്കളുടെ അമ്മയായിട്ടിരിക്കാനാണ്.
അയ്യോ അയ്യോടാ,
മക്കളുടെ അമ്മയായിട്ടിരിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, എന്താ പറയാ, ആണ് മക്കളെ വലിയ പാടാണെന്നൊരു എക്സ്പ്രഷൻ ഇട്ടല്ലോ, അതെന്താ ഇവർ രണ്ടുപേരും ഭയങ്കര കുറുമ്പന്മാരായിരുന്നോ കുഞ്ഞിലെ?
സുഖോട്ടം പോയപ്പോൾ രാജു പതിനഞ്ചും ഇന്ദ്രൻ പതിനെട്ടും. അപ്പോൾ എനിക്കൊരു ചെറിയ ഭയം ഉണ്ടായിരുന്നു, അതും പ്രത്യേകിച്ച് ആൺകുട്ടികൾ.
ആ
ഈ പറഞ്ഞതുപോലെ ദൈവമേ, സുഖോട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പിള്ളേരെ മിടുക്കരാക്കി കൊണ്ടുവരണം എന്നുള്ളതായിരുന്നു.
ഉം ഉം
അതൊരു പരിധി വരെ
പരിധി വരെയല്ല, മുഴുവനായിട്ട് സാധിച്ചെടുത്തു.
അതാണ് ഈശ്വരൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം.
അതെ. എന്നാലും ഇതിൽ ആരായിരുന്നു കുരുത്തം കെട്ട സ്വഭാവം ഉള്ളത്? എപ്പോഴും കുറുമ്പ് കാണിക്കുന്ന ആരായിരുന്നു?
എനിക്ക് തോന്നുന്നു ഇന്ദ്രൻ.
പൃഥ്വി പൃഥ്വി
പൃഥ്വി.
പൃഥ്വിയോ?
അയ്യോ പാവ ഇന്ദ്രൻ, എന്തിനാ അമ്മ അവനെ വഴക്ക് പറയുന്നതൊക്കെ ചോദിക്കുന്നതാണ്.
ആണോ?
ആ പൃഥ്വി കൊള്ളാം, എന്തോ അമ്മ എൻ്റെ ട്രാക്ടർ എടുത്തോണ്ട് പോയി ചെറിയ കാര്യങ്ങൾക്ക്
അയ്യോടാ, ആണോ?
അടിയുണ്ടാക്കും.
അടിയല്ല, എല്ലാം അവന് വാങ്ങിച്ചതൊക്കെ അവന്, ചേട്ടന് വാങ്ങിച്ചതൊക്കെ ചേട്ടന്.
അയ്യോടാ. പക്ഷെ എനിക്ക് തോന്നുന്നു രണ്ടുപേരും ഹീറോ മാത്രല്ല, they are ടെക്നിക്കലിയും ഭയങ്കര
ശരി.
അതെ അതെ അതെ.
ഒരു ഇതാണ്, പാട്ടും പാടും ഡാൻസും ചെയ്യും രണ്ടുപേരും. ഏഹ് എല്ലാ ലാംഗ്വേജസ് വരെ അറിയാം അവർക്ക്. അത്ര എല്ലാം ഭയങ്കര.
ആ അതായത് വെച്ചാൽ സൈനിക സ്കൂളിൽ ഒരു ദിവസം ഹിന്ദി സംസാരിക്കണം, ഒരു ദിവസം ഇംഗ്ലീഷ്, ഒരു ദിവസം മലയാളം. ഈ അന്നത്തെ മോർണിംഗ് പേപ്പറിൽ വായിച്ച ന്യൂസുകൾ പ്രിൻസിപ്പൽ പറയുന്ന ഭാഷയിലാണ് സംസാരിക്കുന്നത്.
ഓ, അത് നന്നായി, നല്ലൊരു
ഓ, അങ്ങനെ ഒരു റൂളുണ്ട്
അയ്യോ സാഹിത്യം ഞാൻ പറയുന്നത് ആൺകുട്ടികളൊക്കെ അവിടെ വെച്ച് പഠിപ്പിക്കണം, എന്തൊരു ട്രെയിനിങ്.
സൈനിക സ്കൂളില്. ആ, ആൻഡ് പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയയിൽ എന്തോ
ഓക്കെ, അത് നല്ലൊരു സാധന.
ആ
പഠിക്കാൻ പോയിട്ട് പിന്നെ വേണ്ട എന്നൊരു തീരുമാനം.
അതെ, തിരിച്ചു വന്നു. അപ്പം ഇനി പിന്നെ ഒരു ഓറി ആ ഓറിയന്റേഷൻ കോഴ്സ് ഉണ്ടായിരുന്നു പിന്നെ ഒരു ഒമ്പത് മാസം.
അപ്പൊ അമ്മ ഒന്നും പറഞ്ഞില്ല. ആ
അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഞാൻ തിരുവനന്തപുരത്തുള്ളപ്പോൾ സിദ്ദിഖും രഞ്ജിത്തും എല്ലാം കൂടെ വിളിച്ച് പറഞ്ഞ നന്ദനം അഭിനയിക്കാൻ
ഉം
ആ.
വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോനെ എന്താ നിന്റെ പരിപാടി? ഈ സപ്പോസ് നന്ദനം കയറി നല്ല പടമായി, അപ്പോൾ ഉടനെ അടുത്ത പടം വരും, അത് എന്ത് ചെയ്യും? എനിക്ക് സിനിമ അഭിനയിക്കാൻ ഇഷ്ടമാണ്.
അയ്യോടാ,
ഞാൻ പറഞ്ഞു, എന്താ ഇവിടെ ഇതുവരെ സാരമില്ല, അമ്മയൊക്കെ സഹിച്ചു ആ എന്ന് പറഞ്ഞു.
ആ പഠിത്തം വേണ്ടാന്ന് പറ. ഓ, ഈ ഒരു സപ്പോർട്ട് കാരണമാണ് ഇന്ന് നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ സ്വന്തം രാജുവേട്ടനെ നമുക്കിങ്ങനെ കിട്ടിയത്.
പക്ഷേ തീർച്ചയായിട്ടും.
യെസ്.